നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Kottoor A K M higher secondary സ്കൂളിന് എസ് എസ് എൽ സി പരീക്ഷയിൽ ചരിത്ര നേട്ടം. സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷ എഴുതി നൂറ് ശതമാനം വിജയം കൈവരിച്ച എയ്ഡഡ് വിദ്യാലയമെന്ന നേട്ടമാണ് കൈവരിച്ചത്. പരീക്ഷ എഴുതിയ ആയിരത്തി നാനൂറ്റി അമ്പത്തഞ്ച് കുട്ടികളിൽ ആയിരത്തി നാനൂറ്റി അമ്പത്തഞ്ച് കുട്ടികളെയും തുടർ പഠനത്തിന് അർഹരാക്കുവാൻ കഴിഞ്ഞു. തുടർച്ചയായി ഏഴാം തവണയാണ് നൂറ് ശതമാനം വിജയം സ്കൂൾ കൈവരിച്ചത്. വിദ്യാലയത്തിലെ നൂറ്റി എൺപത്തി ആറ് കുട്ടികൾ മുഴുവൻ വിഷയത്തിലും എ പ്ലസ് നേടി. അറുപത്തൊമ്പത് കുട്ടികൾ ഒമ്പത് വിഷയങ്ങളിൽ എ പ്ലസ് നേടി. ഇരട്ട കുട്ടികളായ പണിക്കർക്കുണ്ട് സ്വദേശി ഉമ്മർകുന്നത്ത് മുഹമ്മദ് ഫൈസലിന്റെയും സമീറയുടെയും മക്കളായ ഷഹസിയ, ഷബ്ലാൽ, കോട്ടക്കൽ കുറ്റിപ്പുറം സ്വദേശി കല്യാപ്പുറത്ത് സക്കറിയയുടെയും സീനത്തിന്റെയും മക്കളായ യഹ്യ, യഹുവ എന്ന കുട്ടികളുടെയും മുഴുവൻ വിഷയത്തിലും എ പ്ലസ് നേടി. School manager K Ibrahim Haji, ward councillor M Muhammad Haneefa, പ്രധാന അധ്യാപിക K K Saibunnisa, deputy H M K Mariya, Pradeep Vazhankara, R I P committee അംഗങ്ങളായ E K Harifa, K Shuhaib, C Sudheer, C Muhammad Rasheed, P K Alauddin എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.